Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നു. നാളെ 8/7/2025 കുജവാരമാണ്, ചൊവ്വാഴ്ച ദിവസമാണ്. 1200-ാം ആണ്ട് മിഥുനമാസം 29-ാം തീയതി തൃക്കേട്ട നക്ഷത്രമാണ്. 52 നാഴിക 36 വിനാഴിക തൃക്കേട്ട നക്ഷത്രമുണ്ട്. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ, 60 നാഴികയാണ് ഒരു ദിവസം. പകൽ 30 നാഴിക, രാത്രി 30 നാഴിക. ഇതിൽ ത്രയോദശി തിഥിയാണ്. ത്രയോദശി എന്ന് പറയുമ്പോൾ പ്രദോഷം, മഹാദേവന് വലിയ പ്രാധാന്യമാണ്. പ്രദോഷവ്രതമൊക്കെ എടുക്കുന്നത് അനുകൂലമായിരിക്കും. 46 നാഴിക 5 വിനാഴിക പ്രദോഷമുണ്ട്. ഗുളികൻ പകല് ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന തുലാം രാശിയിലും രാത്രിയിൽ ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന മകരം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6 മണി 12 മിനിറ്റിനും സൂര്യാസ്തമനം 6 മണി 46 മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം 3 മണി മുതൽ 4:30 വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 9 മണി മുതൽ 10:30 വരെയുള്ള 1.5 മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ആദ്യത്തെ കാലഹോര ചൊവ്വയുടെ കാലഹോര 1 മണിക്കൂറാണ് ഒരു കാലഹോര. അർക്ക ശുക്ര ബുധശ്ചന്ദ്ര ശനി ദേവേഢ്യ ഭൂമിജ, ഭൂമിജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ. അത് കഴിഞ്ഞാൽ സൂര്യൻ്റെ കാലഹോര, അത് കഴിഞ്ഞാൽ ശുക്രൻ്റെ കാലഹോര. അപ്പോൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ 8 മണി 46 മിനിറ്റിന് മേല് 8 മണി 59 മിനിറ്റിനകമുള്ള ശുക്രൻ്റെ കാലഹോര സമയവും കർക്കിടകം രാശി ലഗ്ന സമയവും അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം ഉള്ളത് 11 മണി 22 മിനിറ്റിന് മേലെ 11 മണി 49 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം 4 മണി 36 മിനിറ്റിന് മേലെ 4 മണി 57 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ തുലാക്കൂറിലെ ചിത്തിരചോതി വിശാഖം, മകരക്കൂറിലെ ഉത്രാടം തിരുവോണം അവിട്ടം, അശ്വതി മകയിരം, പുണർതം ആയില്യം, മകം രേവതി, മൂലം, അതോടൊപ്പം കാർത്തിക. ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, പല രീതിയിലുള്ള വൈഷമ്യങ്ങൾ, മനസ്സംഘർഷങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ പറയുന്നു. പരിഹാരാർത്ഥം മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നമ എന്ന് ജപിക്കുക. അതോടൊപ്പം ത്ര്യംബക മന്ത്രം ജപിക്കുന്നത് അനുകൂലമായിരിക്കും. പേരും നാളും പറഞ്ഞിട്ട് പാപം മോചന മോചന, ശാപം മോചന മോചന, ശത്രു മോചന മോചന, ഭാഗ്യം സാധയ സാധയ, ഓം ത്രിയംബകേ ജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം മുർവാരുഹമിഹ ബന്ധനാം മൃത്യോർമുക്ഷിയമാമൃതാൽ ഇങ്ങനെ ജപിക്കുക. പിന്നെ ഒരാളെന്നോട് ചോദിച്ചു, തിരുമേനി വേദങ്ങളെപ്പറ്റി എപ്പിസോഡ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. വേദങ്ങളെ സംബന്ധിച്ച് ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി 4 വേദങ്ങളുണ്ട്. ഈ 4 വേദങ്ങളിലൂടെ 20,349 മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഈ 20,349 മന്ത്രങ്ങൾ അർത്ഥവ്യാപ്തിയോടുകൂടി നമ്മൾ പറയണമെങ്കിൽ 2-3 വർഷമെങ്കിലും എടുക്കും അല്ലേ? കാര്യം ഋഗ്വേദം 10,522 മന്ത്രങ്ങളുണ്ട്. സാമവേദത്തിലാണെങ്കിൽ 1875 മന്ത്രങ്ങളുണ്ട്. അഥർവവേദത്തിലാണെങ്കിൽ 5977 മന്ത്രങ്ങളുണ്ട്. യജുർവേദത്തിലാണെങ്കിൽ 1975 മന്ത്രങ്ങളുണ്ട്. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 91-ാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന കോട്ടയെന്ന് പറയും ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. അവിടുത്തെ ചെറുകൾ വിശ്വാസം കവചയും പരിചയവുമായിരിക്കും. പകൽ പറക്കുന്ന അശ്രദ്ധയും ഉച്ചയ്ക്ക് വരുന്ന അത് ചെല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിൽ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുക. അതോടൊപ്പം അസറിൻ്റെ സമയത്ത് ഖുറാനിലെ ആദ്യത്തെ ആയത്തായിരിക്കുന്ന ഫാത്തിഹ ചൊല്ലുന്നതും അനുകൂലപ്രദമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.